ഹലോ കൂട്ടുകാരെ, അല്ല അപ്പോൾ എല്ലാവരും ഹാപ്പിയല്ലേ? ഇന്നലെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ് കൊല്ലാട് കളത്തിക്കടവ് പാലത്തിനവിടെ. അവിടെ ഒരു ബജ്ജിക്കടയൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നല്ല ചായയാണ് അവിടുത്തെ. അതിനല്ല അവിടെ നിന്ന് ചായ കുടിച്ച കാഴ്ചകളൊക്കെ കണ്ട് സെറ്റായിട്ടിരിക്കുക, അടിപൊളിയാണ്. നമ്മൾ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരങ്ങൾ നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നൊരു ടൈമാണല്ലോ ഇങ്ങനെയുള്ള സമയത്ത്. അങ്ങനെ ഒരു ചായ കുടിക്കണമെന്ന് വെച്ചാൽ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അച്ചാനയായിട്ട് നല്ല പരിചയം, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആ ബജ്ജിക്കട. രണ്ട് ചായ പറഞ്ഞു, വേറെ ഒന്നും കഴിക്കാനൊന്നും പറഞ്ഞില്ല, കാരണം കഴിച്ചിട്ടാണ് പോകുന്നതേ. പിന്നെ അച്ചാണ്ട് കുറേ നേരം സംസാരിച്ചു. ഞാനാണെങ്കിൽ ചൂണ്ടപ്രാന്തനാണ്. അവിടെ അങ്ങോട്ട് വെള്ളമൊക്കെ നോക്കി ചൂണ്ടയിടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പം ടിനുമോക്ക് ചായ വേണം, ചായ മേടിച്ചു കുടിച്ചു. അവിടെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയ സമയം ഇച്ചിരി താമസിച്ചു പോയി, അതുകൊണ്ടാണ് വലിയ ആളില്ലായിരുന്നത്. എന്നാലും ഞങ്ങൾ വന്നു നോക്കിയപ്പോൾ 10-30 പേരോളം വന്നിട്ട് പോകുന്നു കേട്ടോ, ഒരു 10 മിനിറ്റിനിടയ്ക്ക്. അവിടെ നിന്ന് സംസാരിക്കാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി അടിപൊളി ഏരിയ, നല്ലൊരു വൈബാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക. അപ്പോൾ ഗുഡ് നൈറ്റ്.